അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇഞ്ചി. ഇഞ്ചിയിൽ ജിഞ്ചറോൾ എന്ന് പറയുന്ന ഒരു കെമിക്കലുണ്ട്. അതൊരു നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, വീക്കം കുറയ്ക്കും, അതുപോലെ അനാൽജസിക് ആണ്, വേദന കുറയ്ക്കും. അങ്ങനെയൊക്കെയുള്ളൊരു കഴിവുള്ളതുകൊണ്ട് അത് ഒരു പരിധി വരെ അലർജി കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാനായിട്ട് അതിന് ഇഞ്ചി സഹായിക്കും. ഇനി അത് കൂടാതെ തന്നെ വെളുത്തുള്ളി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് വെളുത്തുള്ളി. വയറിന് എന്ത് അസുഖം ഉണ്ടെങ്കിലും പണ്ട് അമ്മൂമ്മമാരൊക്കെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചേർന്ന മരുന്നുകളൊക്കെ ചേർത്ത് തരുമായിരുന്നു. വെളുത്തുള്ളിക്ക് ഒരു ആൻറ്റി ഹിസ്റ്റമിൻ പ്രോപ്പർട്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളി കഴിക്കുന്നത് അല്ലെങ്കിൽ വെളുത്തുള്ളി ഒരു നിശ്ചിതമായ അളവിൽ തേനിനോടൊപ്പമൊക്കെ ചേർത്ത് കഴിക്കുന്നത് പലപ്പോഴും നമുക്ക് ഈ അലർജൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് അത് സഹായിക്കും. ഇനി ഗ്രീൻ ടീ ഏറ്റവും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഗ്രീൻ ടീ മറ്റ് ടീ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശീലിക്കാൻ പറ്റുന്ന ഒന്നാണ് ഗ്രീൻ ടീ. അതും ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിലുള്ള അലർജൻസിനെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. ഇനി ഇത്